ഹായ്, ഹലോ, Samadharsiയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോയിൽ GDA എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോഴ്സിൻ്റെ Syllabus എന്തൊക്കെയാണ്, എന്തൊക്കെ സബ്ജക്റ്റുകൾ അതിനകത്ത് വരുന്നത്, എന്തൊക്കെ ടോപ്പിക്സുകളാണ് അതിനകത്ത് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ NSDC national skill development കോർപ്പറേഷൻ്റെ Syllabus പ്രകാരമുള്ള സിലബസിൻ്റെ ടോപ്പിക്സ് ആണ് നമ്മൾ പറയുന്നത്. മറ്റ് പ്രൈവറ്റ് കമ്പനിയുടെയും അതേപോലെ തന്നെ അക്രഡിറ്റേഷൻ ബോർഡിൻ്റെയൊക്കെ സിലബസുമായിട്ട് ചെറിയ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും ഓൾമോസ്റ്റ് കണ്ടൻസുകളും കാര്യങ്ങളും എല്ലാം സെയിം ആയിരിക്കും. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ സിലബസിലേക്ക് പോവാം. NSDCയുടെ Syllabus പ്രകാരം 24 മൊഡ്യൂൾസ് ആണ് വരുന്നത്. അതിൽ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഇൻട്രൊഡക്ഷൻ ടു the programme ആണ്. അതിൽ വരുന്ന ഫസ്റ്റ് യൂണിറ്റ് ആണ് ഒബ്ജക്റ്റീവ്സ് ഓഫ് the programme. ഇതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നത് എന്താണ് ഈ ഒരു GDA എന്ന് പറഞ്ഞിട്ടുള്ള കോഴ്സ്, അതെന്തിനാണ്, അതിൻ്റെ ഗോൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അതിനകത്ത് പറയുന്നത്. നെക്സ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് introduction to the health care industry, അതായത് ഹോസ്പിറ്റലിനെ കുറിച്ചും ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയെ കുറിച്ചുമുള്ള ഒരു ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ആണ് അതിനകത്ത് വരുന്നത്. അടുത്ത യൂണിറ്റ് ആണ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഇൻ ഹോസ്പിറ്റൽ. ഒരു ഹോസ്പിറ്റലിൽ ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റ്സ് ഉണ്ട്. എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ emergency department, inpatient department, out patient department, അങ്ങനെ അങ്ങനെ. അപ്പം ഇതേപോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സിനെ കുറിച്ചാണ് ഈ ഒരു യൂണിറ്റിൽ പറയുന്നത്. ടൂൾസ് ആൻഡ് എക്യുപ്മെൻറ്റ്സ്, ഇതാണ് അടുത്ത യൂണിറ്റ്. ഈ യൂണിറ്റിൽ ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്ന ടൂൾസിനെ കുറിച്ചും അതേപോലെ തന്നെ എക്യുപ്മെൻറ്റ്സിനെ കുറിച്ചും അതിൻ്റെ പേര്, അതിൻ്റെ യൂസസ്, ഇതൊക്കെയാണ് ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് broad functions of the general duty assistants. ഒരു ജനറൽ ഡ്യൂട്ടി അസിസ്റ്റൻസിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് വരുന്നത്. അതിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് എന്ന് പറയുന്നത് job role of a general duty assistant. General duty അസിസ്റ്റന്റിന്റെ job role എന്തൊക്കെയാണ്, എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ആണ് ജനറൽ ഡ്യൂട്ടി അസിസ്റ്റന്റിനുള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ കമ്പാഷൻ ആൻഡ് പേഷ്യൻറ്റ് സെൻട്രിസിറ്റി, പേഷ്യൻറ്റിനോടുള്ള കരുണ എങ്ങനെയാണ് കാണിക്കേണ്ടത്, അതുപോലെ തന്നെ പേഷ്യൻറ്റിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, പേഷ്യൻറ്റിനോട് എങ്ങനെ ബിഹേവ് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ സെക്കൻഡ് യൂണിറ്റിനകത്ത് വരുന്നത്. അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് introduction to human body structure and functions. Human ബോഡിയെ കുറിച്ചിട്ടുള്ള ചെറിയൊരു പഠനമാണ് ഈ ഒരു യൂണിറ്റിനകത്ത് വരുന്നത്. അതിനകത്ത് ഇപ്പം നേഴ്സിങ്ങിനൊക്കെ പഠിക്കുന്നത് പോലെ ഒരുപാട് കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളിച്ചിട്ടില്ലെങ്കിൽ പോലും ഒരു സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ടാണ് ഈ ഒരു യൂണിറ്റ് ഉള്ളത്. ഇതിലെ യൂണിറ്റാണ് basics of anatomy and physiology. Anatomy എന്ന് പറയുമ്പം ഹ്യൂമൻ ബോഡിയുടെ സ്ട്രക്ചറിനെ കുറിച്ചും ഫിസിയോളജി എന്ന് പറയുന്നത് ഹ്യൂമൻ ബോഡിയുടെ ഫങ്ഷൻസിനെ കുറിച്ചുമാണ് പഠിപ്പിക്കുന്നത്. അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് personal hygiene and professional behaviour.
ഒരു ഹെൽത്ത് വർക്കർ എന്ന നിലയിൽ നമ്മൾ പാലിക്കേണ്ട സ്വയം ശുചിത്വത്തിനെ കുറിച്ചിട്ടാണ് ഈ ഒരു യൂണിറ്റിനകത്ത് പറയുന്നത്. അതേപോലെ തന്നെ പ്രൊഫഷണൽ ബിഹേവിയർ, ഒരു പ്രൊഫഷണലിസം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ നമുക്ക് ബിഹേവ് ചെയ്യാം, നമ്മുടെ മാനേജേഴ്സിൻ്റെ അടുത്താണെങ്കിലും കോവർക്കേഴ്സിൻ്റെ അടുത്താണെങ്കിലും അതേപോലെ നമ്മുടെ ക്ലയൻറ്റിൻ്റെ ഒക്കെ അടുത്താണെങ്കിലും നമുക്ക് എങ്ങനെ ബിഹേവ് ചെയ്യാം, നല്ല രീതിയിൽ എങ്ങനെ ബിഹേവ് ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറയുന്നത്. അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് ബയോമെഡിക്കൽ വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. ഇതിനകത്ത് ബയോമെഡിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കിന് ഹോസ്പിറ്റലുകളിൽ വരുന്ന വേസ്റ്റുകളെയാണ് നമ്മൾ ബയോമെഡിക്കൽ വേസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വേസ്റ്റുകൾ എങ്ങനെ മാനേജ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഇതിനെ തരംതിരിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിനകത്ത് പഠിക്കുന്നത്. അടുത്ത മൊഡ്യൂളാണ് എമർജൻസി മെഡിക്കൽ റെസ്പോൺസ്. ഒരു എമർജൻസി വന്നു കഴിഞ്ഞാൽ അതിന് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും. ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ കാർഡിയക് അറസ്റ്റ് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുന്ന പേഷ്യൻറ്റിന് നമ്മൾ CPR first aid ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള CPR ഒക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു യൂണിറ്റിനകത്ത് പറയുന്നത്. അടുത്ത മൊഡ്യൂളാണ് ബോഡി മെക്കാനിക്സ്. ബോഡി മെക്കാനിക്സ് എന്ന് പറയുമ്പം അതിനകത്ത് ഇപ്പോൾ ഹോസ്പിറ്റലിലെ എക്യുപ്മെൻസും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഓരോ സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാം, നമ്മുടെ ബോഡിക്ക് ഒരു തരത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാകാതെ നമുക്ക് എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ബോഡി മെക്കാനിക്സിനകത്ത് പഠിക്കുന്നത്. അടുത്ത മൊഡ്യൂളാണ് positioning, transferring, mobility of a patient. ഒരു പേഷ്യൻറ്റിനെ എങ്ങനെ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം, ഇപ്പോൾ ഒരു വാർഡിൽ നിന്ന് മറ്റൊരു വാർഡിലോട്ടൊക്കെ പേഷ്യൻറ്റിനെ എങ്ങനെ ട്രാൻസ്ഫർ ചെയ്യാം, അതേപോലെ തന്നെ പേഷ്യൻറ്റിന് പൊസിഷൻസ് കൊടുക്കുന്നത്. ഇപ്പം നമ്മളാണെങ്കിലും ഉറങ്ങുന്ന സമയത്ത് കമന്ന് കിടക്കാറുണ്ട്, നേരെ കിടക്കാറുണ്ട് അല്ലേ? അപ്പം അതേപോലെ പേഷ്യൻറ്റിന് നമ്മളിപ്പം അനങ്ങാൻ വയ്യാത്ത പേഷ്യൻ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പേഷ്യൻസിനെയൊക്കെ നമുക്ക് എങ്ങനെ പൊസിഷൻസ് ചേഞ്ച് ചെയ്ത് കൊടുക്കാം, എത്തരത്തിലാണ് പൊസിഷനുകൾ ഉള്ളത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു മൊഡ്യൂളിനകത്ത് പഠിക്കുന്നത്. അടുത്ത മൊഡ്യൂൾ എന്ന് പറയുന്നത് കൺസെന്റ് ഡോക്യുമെന്റേഷൻ ആൻഡ് റെക്കോർഡ്സ്. ഈ ഒരു മൊഡ്യൂളിനകത്ത് പറയുന്നത് ഒരു രോഗി അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രൊസീജിയേഴ്സ് നമ്മൾ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ അവരുടെ കൺസെന്റ് വാങ്ങിക്കണം, സമ്മതം വാങ്ങിക്കണം. ഈ ഒരു സമ്മതം എങ്ങനെയാണ് നമ്മൾ ഡോക്യുമെന്റ് ചെയ്യുന്നത്, എങ്ങനെയാണ് റെക്കോർഡിക്കലി കീപ്പ് ചെയ്യുന്നത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു മൊഡ്യൂളിനകത്ത് പറയുന്നത്. അടുത്ത മൊഡ്യൂളാണ് ഒബ്സർവിങ് ആൻഡ് റിപ്പോർട്ടിംഗ്. ഈ യൂണിറ്റിനകത്ത് ഒരു പേഷ്യന്റിന് കെയർ കൊടുക്കുന്ന സമയത്ത് ആ പേഷ്യന്റെ ശരീരഭാഗത്തു നിന്നോ അല്ലാന്നുണ്ടെങ്കിൽ ആ പേഷ്യന്റിന് എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമാലിറ്റീസ് കാണിച്ചു കഴിഞ്ഞാൽ അതെങ്ങനെ നമ്മൾ ഒബ്സർവ് ചെയ്യണം, എങ്ങനെ നമ്മളതിനെ മാനേജ് ചെയ്യണം, എങ്ങനെ നമ്മൾ റിപ്പോർട്ട് ചെയ്യണം, ആർക്ക് റിപ്പോർട്ട് ചെയ്യണം, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ ഒരു യൂണിറ്റിനകത്ത് വരുന്നത്. അടുത്ത മൊഡ്യൂളാണ് പേഷ്യന്റ് റൈറ്റ്സ്. പേഷ്യന്റിന്റെ അവകാശങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഒരു യൂണിറ്റ് പറയുന്നത്. അടുത്ത 12th unit എന്ന് പറയുന്നത് പേഷ്യന്റിന്റെ ബേസിക് നീഡ്സും പേഷ്യന്റ് കെയറുമാണ് വരുന്നത്.
അതായത് പേഷ്യൻറ്റിന് എന്തൊക്കെ തരത്തിലുള്ള കെയറുകൾ നമ്മൾ കൊടുക്കണം, പേഴ്സണൽ ഹൈജീൻ കൊടുക്കണം, ഡെയിലി ആക്ടിവിറ്റീസിനെ സപ്പോർട്ട് ചെയ്യണം, അതേപോലെ തന്നെ കെയർ എങ്ങനെ പ്ലാൻ ചെയ്യണം, എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ആണ് അല്ലെങ്കിൽ എന്തൊക്കെ കെയറുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതിൻ്റെ എക്സാമ്പിൾസ് ആണ് nail care, oral care, hair care, bathing, back care, ഇങ്ങനെയുള്ള ഒരുപാട് കെയറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കെയറുകളെല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള മൊഡ്യൂളാണ് 12th module എന്ന് പറയുന്നത്. അടുത്തത് എലിമിനേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള മൊഡ്യൂളാണ്. ഈ മൊഡ്യൂളിനകത്ത് പേഷ്യൻറ്റിന് മോഷൻ പാസിങ്ങിൻ്റെ സമയത്തും അതേപോലെ തന്നെ യൂറിനേറ്റ് ചെയ്യുന്ന സമയത്തും ഒക്കെ നമ്മൾ എങ്ങനെ പേഷ്യൻറ്റിനെ അസിസ്റ്റ് ചെയ്യണം, എങ്ങനെ സഹായിക്കണം, ഇതാണ് ഈ ഒരു യൂണിറ്റിനകത്ത് വരുന്നത്. അടുത്തതാണ് bed making. Bed making important ആയിട്ടുള്ളൊരു പ്രൊസീജിയറാണ്. ഒരു ഹോസ്പിറ്റലിൽ ഒരു പേഷ്യൻ്റ് വന്നു കഴിഞ്ഞാൽ ആ പേഷ്യൻറ്റിന് കിടക്കാൻ വേണ്ടിയിട്ടുള്ള ബെഡ് നമുക്ക് എങ്ങനെ മേക്ക് ചെയ്യണം, അത് പേഷ്യൻറ്റിൻ്റെ കണ്ടീഷൻ അനുസരിച്ചായിരിക്കും ഓരോ ബെഡും നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ളതാണ് ബെഡ് മേക്കിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റിനകത്ത് വരുന്നത്. അടുത്ത മൊഡ്യൂളാണ് ഫോൾ പ്രിവെൻഷൻ. നടക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിലും കിടക്കുന്ന പേഷ്യൻ്റ് ആണെങ്കിലും എങ്ങനെ വീഴാതിരിക്കാം എന്നുള്ള മുൻകരുതലുകൾ എടുക്കുന്നതിനെ കുറിച്ചുള്ളതാണ് ഈ ഒരു യൂണിറ്റ്. അടുത്തതാണ് മോർച്ചറി മാനേജ്മെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള മൊഡ്യൂള്. ഇതിനകത്ത് മെയിനായിട്ട് വരുന്നത് ഡെത്ത് കെയർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊസീജിയറാണ്. ഡെത്ത് ആയിട്ടുള്ള പേഷ്യൻറ്റിന്റെ ബോഡി എങ്ങനെ നമുക്ക് കെയർ ചെയ്യാം, ഇതാണ് ഈ ഒരു യൂണിറ്റിനകത്ത് പറയുന്നത്. അടുത്തത് സ്പെഷ്യൽ പ്രൊസീജിയറാണ്. സ്പെഷ്യൽ പ്രൊസീജിയറിനകത്ത് സ്പെഷ്യലായിട്ട് നമ്മൾ പേഷ്യൻറ്റിന് കൊടുക്കുന്നത്, അതായത് ഓക്സിജൻ കുറവുള്ള പേഷ്യൻറ്റിന് ഓക്സിജൻ അഡ്മിനിസ്ട്രേഷൻ കൊടുക്കുന്നത്, നാസോഗ്യാസ്ട്രിക് ട്യൂബ് കൊടുക്കുന്നത്, കത്തീറ്ററൈസേഷൻ കൊടുക്കുന്നത്, എനിമ കൊടുക്കുന്നത്, ഇത്തരത്തിലുള്ള പ്രൊസീജിയറുകളാണ് ഈ ഒരു യൂണിറ്റിനകത്ത് വരിക. അടുത്ത ട്രാൻസ്പോർട്ടിംഗ് സ്പെസിമെൻസ് ആണ്. ഇതിൽ ബ്ലഡ് കളക്ട് ചെയ്താലും യൂറിൻ കളക്ട് ചെയ്താലും മോഷൻ കളക്ട് ചെയ്താലും അതെങ്ങനെ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാം ലാബോറട്ടറിയിലേക്ക്, ഇത്തരത്തിലുള്ളതാണ് സ്പെഷ്യൽ പ്രൊസീജിയറിനകത്തുള്ള ട്രാൻസ്പോർട്ടിംഗ് സ്പെസിമെൻ എന്ന് പറഞ്ഞിട്ടുള്ള യൂണിറ്റിനകത്ത് വരുന്നത്. അടുത്ത മൊഡ്യൂളാണ് role of GDA in sanitation, safety and first aid. അതിൽ വരുന്ന ഫസ്റ്റ് യൂണിറ്റ് ആണ് സേഫ് വർക്കിംഗ് എൻവയോൺമെന്റ്. നമ്മൾ വർക്ക് ചെയ്യുന്ന എൻവയോൺമെന്റ് എങ്ങനെ സേഫ് ആയിട്ട് വെക്കാം, നീറ്റായിട്ട് വെക്കാം, ക്ലീൻ ആയിട്ട് വെക്കാം, ഇതാണ് ഈ ഒരു യൂണിറ്റിനകത്ത് പറയുന്നത്. അടുത്ത ഫസ്റ്റ് എയ്ഡ്. ഫസ്റ്റ് എയ്ഡിനകത്ത് ഫസ്റ്റ് എയ്ഡ് ബോക്സിനകത്ത് എന്തൊക്കെ എക്യുപ്മെന്റ്സ് വരുന്നുണ്ട്, മെഡിക്കേഷൻസ് വരുന്നുണ്ട്, എപ്പോഴാണ് അത് യൂസ് ചെയ്യേണ്ടത്, ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് ഈ യൂണിറ്റിനകത്ത് പറയുന്നത്. അടുത്തത് 19th മൊഡ്യൂളാണ്. അതിൽ ഇൻഫെക്ഷൻസ് കൺട്രോൾ ആൻഡ് പ്രിവെൻഷൻ. ഹോസ്പിറ്റലാകുമ്പം ഒരുപാട് ഇൻഫെക്ഷൻസ് ഉണ്ടാവും. ഈ ഇൻഫെക്ഷൻസിനെ എങ്ങനെ പ്രിവെന്റ് ചെയ്യാം, എങ്ങനെ കൺട്രോൾ ചെയ്യാം, അതാണ് ഈ യൂണിറ്റിനകത്ത് പറയുന്നത്. അടുത്ത handling and cleaning of equipments. Use ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ഒക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ ക്ലീൻ ചെയ്യാം, ഇതാണ് ഈ ഒരു യൂണിറ്റിനകത്ത് വരിക. 20th module institutional emergencies, fire safety and security. നമ്മൾ വർക്ക് ചെയ്യുന്ന പ്ലേസിൽ എന്തെങ്കിലും തരത്തിലുള്ള എമർജൻസി സിറ്റുവേഷൻസ് വന്നു കഴിഞ്ഞാൽ അതിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, എങ്ങനെ നമുക്ക് സേഫ്റ്റി ആയിട്ട് പേഷ്യൻറ്റിനെയും വർക്കേഴ്സിനെയൊക്കെ എങ്ങനെ സേഫായിട്ട് വെക്കാം എന്നുള്ളതാണ് ഈ ഒരു യൂണിറ്റിനകത്ത് പറയുന്നത്.
അടുത്ത emergencies in health care and response to patient call. ഇപ്പം ഹോസ്പിറ്റലിൽ ഒരു പേഷ്യന്റ് എന്തെങ്കിലും തരത്തിലുള്ള എമർജൻസിയിൽ കോൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കോളിന് നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യും, ഇതാണ് ഈ ഒരു യൂണിറ്റിനകത്ത് വരിക. NSDC കൊടുക്കുന്ന GDA കോഴ്സിൽ അഡീഷണൽ ആയിട്ട് വരുന്ന സബ്ജക്റ്റുകളാണ് IT സ്കില്ലും അതേപോലെ തന്നെ സോഫ്റ്റ് സ്കില്ലും. IT skill എന്ന് പറയുമ്പം അതിനകത്ത് കമ്പ്യൂട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. MS office ആണ് അതിനകത്ത് മെയിനായിട്ട് വരിക. MS Word, MS Excel, PowerPoint, internet ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അടുത്തത് സോഫ്റ്റ് സ്കിൽ എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റിനകത്ത് personality development, interview skills, time management, money management തുടങ്ങിയ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് വരിക. അടുത്ത കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുമ്പം ഇംഗ്ലീഷിൽ എങ്ങനെ സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്താം, കോൺവെർസേഷൻ നടത്താം, അത്യാവശ്യം ഇംഗ്ലീഷിന്റെ ബേസിക് ആയിട്ടുള്ള ഐഡിയാസ് ആണ് ഈ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിനകത്ത് കൊടുക്കുന്നത്. അടുത്തത് എംപ്ലോയബിലിറ്റി ആൻഡ് എന്റർപ്രീനർഷിപ്പ് സ്കിൽസ്. സ്വന്തമായിട്ട് നമുക്കൊരു എന്റർപ്രീനർ ആവണമെന്നുണ്ടെങ്കിൽ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിപ്പിക്കുന്നതാണ് ഈ ഒരു യൂണിറ്റിനകത്ത് വരിക. ഇതാണ് NSDC നൽകുന്ന GDA കോഴ്സിലെ സിലബസും അതിലെ ടോപ്പിക്സുകളും. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നിടം വരെ ബൈ ബൈ.